വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂട്ടുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒന്ന് ദേശീയപാത വഴി ചില കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഈ സൈഡിൽ യു ഡി എഫിൻ്റെ ചില ഒരു പ്രചരണ ബോർഡ് ഞാൻ കണ്ടു കേട്ടോ. ആ പ്രചരണ ബോർഡിൽ ഒന്നിങ്ങനെയായിരുന്നു: കേരളത്തിൻ്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്, അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ എൽ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത് ഒരു താലൂക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഒരു താലൂക്ക് ആശുപത്രിയുടെ ദൃശ്യങ്ങളാണ്. ഇത് കൊല്ലം ജില്ലയിലെ കുണ്ടറ താലൂക്ക് ആശുപത്രിയുടെ ദൃശ്യങ്ങളാണ്. ഏറ്റവും ആധുനിക സംവിധാനത്തോട് ഒരുക്കിയിരിക്കുന്ന ഒരു ആശുപത്രി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എഴുപത്തിയാറ് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് മുതൽ മുടക്കിയാണ് നമ്മുടെ സർക്കാർ ഈ ആശുപത്രി പണിതിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. നിങ്ങൾ നോക്കൂ, ഇത് കണ്ടാൽ ഒരു സർക്കാർ താലൂക്ക് ആശുപത്രിയാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പറയാൻ പറ്റുമോ? പുറത്തുനിന്നൊരാൾ വന്ന് കണ്ടാൽ ഇതൊരു സ്വകാര്യ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് എന്നല്ലാതെ പറയുമോ? ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെ ഏറ്റവും മികവുറ്റ രീതിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ലോകത്തിന് സമർപ്പിക്കാൻ പോകുന്ന കുണ്ടറ താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു വലിയ ബിൽഡിംഗ് എന്നതിനപ്പുറത്തേക്ക് ആ ബിൽഡിംഗിൽ ഏറ്റവും മികവുറ്റ ആധുനിക സംവിധാനങ്ങൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് സൗജന്യമായി ലഭ്യമാക്കുന്നു എന്നതാണ് ഈ താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും മികവുറ്റ കാഴ്ച. ഇതിപ്പോൾ നമ്മൾ പലയിടങ്ങളിൽ നമുക്കറിയാം ഇതുപോലുള്ള താലൂക്ക് ആശുപത്രികൾ നമ്മുടെ സംസ്ഥാന സർക്കാർ പണിതിട്ടുണ്ട്. ഇപ്പോൾ ചില ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ചിറ്റൂരിൽ നമ്മൾ കണ്ടു, അതുപോലെ തന്നെ കണ്ണൂരിൽ നമ്മൾ ഇത് കണ്ടിരുന്നു. കണ്ണൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ആശുപത്രികളുണ്ട്. പുനലൂരിൽ താലൂക്ക് ആശുപത്രി ഏറ്റവും മികവുറ്റ രീതിയിൽ മികവോടെ കാണുന്നു. ഇനി അതിനൊക്കെ അപ്പുറത്തേക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളും ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ആ പറയുന്ന ആളെ വിലയിരുത്തേണ്ടത്, ആ പറയുന്നയാളെ മനസ്സിലാക്കേണ്ടത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി വരുന്നില്ലേ? ഒരു കാലത്ത് മനുഷ്യൻ കയറാതിരുന്ന ആശുപത്രിയാണ് ഈ കുണ്ടറയിലെ താലൂക്ക് ആശുപത്രിയൊക്കെ. ആ ആശുപത്രിയാണ് ഇന്ന് ഒരു പഞ്ചനക്ഷത്ര പ്രൈവറ്റ് ആശുപത്രിയെ വെല്ലുന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ മാറ്റി പണി കഴിപ്പിച്ചിരിക്കുന്നത്. കുണ്ടറ താലൂക്ക് ആശുപത്രിയുടെ ഏറ്റവും മികവുറ്റ ദൃശ്യങ്ങളും ആ കെട്ടിടവുമാണ് നമ്മൾ കാണുന്നത്. ഒരു കാര്യം കൂടി ഓർക്കുക, കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് പറയുന്ന യു ഡി എഫിന്റെ എം എൽ എ ആണ് ഈ കുണ്ടറ നിയോജക മണ്ഡലത്തിലുള്ളത് എന്നുകൂടി ഓർക്കണം. ഒരുപക്ഷെ ഇന്ന് ആ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം അങ്ങോട്ടേക്ക് മാറി നിന്ന് പി സി വിഷ്ണുനാഥിന് പ്രതിപക്ഷ നേതാവിന്റെ കൂടെ പാടാം കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്ന്. കേരളത്തിന്റെ പൊതു പൊതു നേട്ടങ്ങളെ നമ്മുടെ പ്രതിപക്ഷം എങ്ങനെ കാണുന്നു എന്നതിൻ്റെ നേർക്കാഴ്ച കൂടിയാണ് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ ഇകഴ്ത്തിക്കാട്ടാനുള്ള അവരുടെ ഓരോ ശ്രമവും. കേരളത്തിന്റെ മറ്റൊരു മാതൃക ലോകത്തിന് മുന്നിൽ നമ്മൾ സമർപ്പിക്കാൻ പോകുന്നു. ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും കുണ്ടറയിലെ ഈ താലൂക്ക് ആശുപത്രി. ആ ബിൽഡിംഗ് ഒന്നുകൂടി കണ്ടോളൂ. ഇതൊരു പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രിയല്ല, കേരളത്തിലെ ഒരു താലൂക്ക് ആശുപത്രിയാണ്, സർക്കാർ താലൂക്ക് ആശുപത്രി. കുണ്ടറയിലെ താലൂക്ക് ആശുപത്രിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കൂ, പൊതുസമൂഹം ചിന്തിക്കൂ, കേരളത്തിന്റെ ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ നമ്മൾ അവരെ എങ്ങനെ വിലയിരുത്തണം? കേരളത്തിന്റെ നേട്ടങ്ങളോട് അവർക്ക് എന്തുകൊണ്ടാണ് ഇത്രമാത്രം അസഹിഷ്ണുത എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഈ ഇങ്ങനൊരു പശ്ചാത്തലത്തിൽ ഈ ദൃശ്യം കാണിച്ചു എന്ന് മാത്രം. ഇതാണ് നമ്മുടെ ആരോഗ്യരംഗത്തിന്റെ മേന്മയെന്ന് പറയുന്നത്. ലോകത്ത് കേരളത്തിന് മാത്രം ഉറപ്പിച്ചു പറയാം, കേരളത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന നേട്ടങ്ങളാണ് നമ്മുടെ ആരോഗ്യ മേഖലയിൽ, പൊതു ആരോഗ്യ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന ഒരു താലൂക്ക് ആശുപത്രി കുണ്ടറയിൽ ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നു.